ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതഭൂഷൺ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വർഷം 2024 മെയ് മാസം 1-ാം തീയതി വ്യാഴഗ്രഹം മേടൻ രാശി വിട്ട് ഇടവൻ രാശിയിലേക്ക് ഗോചരം ചെയ്യുന്നൊരു സമയമാണ്. അതായത് 1199-ാം ആണ്ട് മേടമാസം 18-ാം തീയതി. ഈ സമയം മുതൽ ഒരു വർഷക്കാലത്തേക്ക് കർക്കിടകക്കൂറുകാർക്ക് എന്താണ് ഫലമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും വേണം. എന്തെന്നാൽ ഈ ഒരു വർഷത്തെ പൊതുഫലവും അതാത് മാസങ്ങളിലെ നക്ഷത്രഫലങ്ങളുമൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുകയും മറ്റുള്ള സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് വളരെ ഉപകാരമാണ്. സൗരയൂഥത്തിലെ തന്നെ ഏറ്റവും വലിപ്പമേറിയതും പ്രാധാന്യമുള്ളതുമായിട്ടുള്ളൊരു വലിയ പ്രാധാന്യമുള്ളതുമായിട്ടുള്ളൊരു ഗ്രഹമാണ് വ്യാഴം. അതായത് നവഗ്രഹങ്ങളിൽ വച്ച് ഏറ്റവും വലിപ്പമേറിയതും ഏറ്റവും പ്രാധാന്യം ഉള്ളതുമായിട്ടുള്ളൊരു ഗ്രഹമാണ് വ്യാഴഗ്രഹം. നവഗ്രഹങ്ങളിലെ എല്ലാ ഗ്രഹങ്ങൾക്കും തന്നെ പ്രാധാന്യം ഉണ്ടെങ്കിൽ തന്നെയും ജ്യോതിഷപരമായിട്ടും മറ്റ് എല്ലാ കാര്യത്തിലും നവഗ്രഹങ്ങൾക്ക് പ്രാധാന്യം ഉണ്ടെങ്കിലും വ്യാഴഗ്രഹത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മളൊരു ഈശ്വരാധീനവും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ജ്യോതിഷപരമായിട്ട് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. അതായത് ഒരു വ്യക്തിയുടെ, ഒരു കുടുംബത്തിൻ്റെ, ഒരു ക്ഷേത്രത്തിൻ്റെ, ദേവതാ ചൈതന്യത്തിൻ്റെ ഈ വ്യാഴഗ്രഹത്തിൻ്റെ ഈശ്വരാധീനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രശ്നങ്ങളൊക്കെ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴഗ്രഹം ഒരു വ്യക്തിയുടെ ബുദ്ധിയുടെയും പുത്രരുടെയും അറിവിൻ്റെയും ദേഹത്തിൻ്റെയും ധനത്തിൻ്റെയും ഗുരുത്വത്തിൻ്റെയും സുഖത്തിൻ്റെയും ഒക്കെ കാരകത്വം വഹിക്കുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ വ്യാഴം കേന്ദ്രസ്ഥാനങ്ങളിൽ നിൽക്കുകയോ ഉച്ചസ്ഥാനങ്ങളിൽ നിൽക്കുകയോ പൂർണ്ണ ദൃഷ്ടിയോടുകൂടി നിൽക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ ജാതകത്തിൽ ഏത് രാശിയിലാണോ ഈ വ്യാഴഗ്രഹം നിൽക്കുന്നത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗുണ അനുഭവങ്ങളെയൊക്കെ ആ ജാതകത്തിൽ ഉണ്ടാകുന്നതാണ്. ഏത് രാശിയിലാണ് നിൽക്കുന്നത് നോക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് ശുഭാവസ്ഥകളിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ശുഭഫലങ്ങളെയൊക്കെ ഉണ്ടാക്കുന്നതും, ദോഷാവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ അതുപോലെ തന്നെ ദോഷാവസ്ഥകളെക്കുറിച്ചും ഒക്കെയാണ് ആ ജാതകത്തിൽ പറയേണ്ടി വരുന്നതും. ഇത്രയൊക്കെ പ്രാധാന്യമുള്ള ഈ ഗ്രഹം ഒരു ജാതകൻ്റെ ചന്ദ്രലഗ്നാൽ, അതായത് കൂറിൻ്റെ ഇഷ്ട അനിഷ്ട ഭാവങ്ങളിലൊക്കെ ഗോചരം ചെയ്യുന്ന സമയത്താണ് വർഷത്തിൽ ഒരു പ്രാവശ്യം ഗോചരം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പൊതുഫലത്തെയാണ് നമ്മളിന്നിവിടെ പറയുന്നത്. പ്രധാനമായിട്ടും ഗ്രഹചാരവശാലുള്ള ഫലം എല്ലാം തന്നെ കൃത്യമാകണമെന്നില്ല. കാരണം ഇതൊരു പൊതുഫലമാണ്. എന്തെന്നാൽ ഒരു ജാതകത്തിൽ ദശാപരമായിട്ട് വളരെയധികം ഗുണങ്ങളൊക്കെ ഉള്ള ഒരു സമയമാണെങ്കിൽ ഈ ഗ്രഹം ഇഷ്ടസ്ഥാനങ്ങളിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ വളരെയധികം നേട്ടങ്ങളും ഗുണങ്ങളുമൊക്കെ ലഭിക്കുകയും, എന്നാൽ ജാതകത്തിൽ ദോഷഫലമാണ് ദശാപരമായിട്ട് നമുണ്ടെങ്കിൽ ഇഷ്ടഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ദോഷഭാവത്തിനെ കുറച്ചൊക്കെ കുറയ്ക്കുകയും ഒക്കെ ചെയ്യുന്നതുമാണ്. നേരെ മറിച്ച് ദശാകാലം നല്ലതാകുകയും വ്യാഴം അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ഇഷ്ടഫലത്തിനെ കുറയ്ക്കുകയും ചെയ്യുന്നതാണ്. എങ്കിൽ തന്നെയും ദശാഫലത്തിന് ഏറ്റവും അധികം പ്രാധാന്യം ഉണ്ട് താനും. അതുകൊണ്ട് തന്നെയാണ് ഒരു പൊതുവായിട്ടുള്ളൊരു ഫലം മാത്രമാണ് ഈ ഗ്രഹചാരവശാൽ പറയുന്നത്. ഈ വർഷം 2024 മെയ് മാസം 1-ാം തീയതി 1199-ാം ആണ്ട് മേടമാസം 18-ാം തീയതി വ്യാഴഗ്രഹം മേടം രാശി വിട്ട് ഇടവൻ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ പുണർതത്തിൻ്റെ അവസാന കാലും പൂയവും ആയില്യവും ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് വ്യാഴഗ്രഹം അവരുടെ 11-ാം ഭാവത്തിലേക്കാണ് വരുന്നത്. വ്യാഴഗ്രഹം 11-ാം ഭാവത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു വർഷം വളരെയധികം ഗുണങ്ങളും ഒക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. പൊതുവെ നല്ല ഗുണങ്ങളൊക്കെ തന്നെയാണ് വ്യാഴഗ്രഹം 11-ൽ വന്നു കഴിഞ്ഞാൽ ലഭിക്കുന്നത്. പലപ്പോഴും പലരും പറയാറുണ്ട്, 11-ൽ വ്യാഴം നിന്നിട്ടും വലിയ ഫലങ്ങളൊന്നും നമുക്കുണ്ടായിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊരു പൊതുഫലം മാത്രമാണ്. വ്യാഴം 11-ൽ നിന്ന് കഴിഞ്ഞാൽ ഇന്ന ഇന്ന ഗുണങ്ങളൊക്കെ ഇന്ന പോലെയൊക്കെ ഉണ്ടാവും എന്നൊക്കെ അതൊരു പൊതുവായിട്ടുള്ളൊരു ഫലമാണ് നമ്മൾ പറയുന്നത്. അവരവരുടെ ജാതകവശാലുള്ള ഫലങ്ങളും കൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതിൻ്റെ ദശാഫലവും ജനിച്ച സമയവും മാസവുമൊക്കെ കൊടുത്ത് എന്താണ് ദശാഫലം എന്നറിയുന്നതിന് വേണ്ടിയിട്ട് അടുത്തുള്ള ജ്യോത്സ്യന്മാരെയോ ഒക്കെ സമീപിച്ച് അതിൽ നിന്നും മനസ്സിലാക്കേണ്ടതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഒരു വർഷം വ്യാഴഗ്രഹം ഗോചരം ചെയ്യുമ്പോൾ കൂടുതൽ ഗുണങ്ങളുണ്ടാകുവാനും സാധ്യതയുണ്ട് ചിലർക്ക്. എന്നാൽ ചിലർക്കത് സാധ്യത നല്ല ഫലങ്ങൾക്ക് സാധ്യത കുറവുമായിരിക്കും. അങ്ങനെ വരുമ്പോഴാണ് നമ്മളൊന്ന് ഈ ജാതകം ഒന്ന് പരിശോധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. എങ്കിലും പൊതുവായിട്ടുള്ള ഫലം ഞാനൊന്ന് പറയാം. വ്യാഴം 11-ൽ നിൽക്കുമ്പോൾ ഇഷ്ടകാര്യ സാധ്യം. നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ച് ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമുക്കൊരു വീട് വയ്ക്കണം, മംഗല്യം, വിദ്യാലാഭം, പല ആഗ്രഹങ്ങളും ഉള്ള വ്യക്തികളാണ് സാധാരണ മനുഷ്യർ. അവരുടെ ആഗ്രഹങ്ങൾക്കൊക്കെ സാഫല്യം ഉണ്ടാകുന്നൊരു സമയമാണ് ഈ ഒരു വർഷക്കാലം. അതിനൊക്കെ ഇഷ്ടകാര്യസിദ്ധി ഉണ്ടാകുകയും ചെയ്യുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ സ്ഥാനാന്തര പ്രാപ്തി, ഏതെങ്കിലും തരത്തിലുള്ള ജോലികളൊക്കെ ചെയ്യുകയും സർക്കാർ തലങ്ങളിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾക്കാണെങ്കിലും ഉന്നത തലത്തിലൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികൾക്കാണെങ്കിൽ തന്നെയും അവരുടെ സ്ഥാനമാനങ്ങൾക്കൊരു ഉയർച്ച ഉണ്ടാകുവാനും അവരുടെ ജോലിയുടെ ഗുണങ്ങളെ കൊണ്ട് കർമ്മത്തിൻ്റെ ഫലം കൊണ്ട് ചിലപ്പോൾ ഒരു സ്ഥാനാന്തര പ്രാപ്തി ഉണ്ടാകുവാനും സ്ഥാനമാനങ്ങൾക്ക് ഉന്നതി ഉണ്ടാകുന്നതിനും സാധ്യതയുള്ളൊരു സമയവും, പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിലും വിദ്യാവിജയം ഉണ്ടാകുന്നതിനും സാധിക്കും. ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. ചെയ്യുന്ന ജോലിയിൽ നിന്നാണെങ്കിൽ പോലും ധനലാഭം ഉണ്ടാകുന്നതിനും ഏതൊരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാലും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുകയും വിചാരിക്കുന്നതിൽ കൂടുതൽ ധനം ഉണ്ടാകുവാനും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്ഥാനാന്തര പ്രാപ്തിയൊക്കെ തൊഴിലുണ്ടായി കഴിഞ്ഞാൽ ശമ്പള വർധനവും ഉണ്ടാകും. ബിസിനസ്സും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് ധനലാഭം ഉണ്ടാകും. കുടുംബത്തിലാണെങ്കിൽ മാനസിക സുഖവും ശാരീരിക സുഖവുമായി വളരെയധികം ഗുണങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. കീർത്തി ഉണ്ടാകുന്ന സമയമാണ്. കലാപരമായിട്ടും ഏതൊരു തൊഴിലാണെങ്കിലും കലാപരമായിട്ടാണെങ്കിലും സാഹിത്യപരമായിട്ടാണെങ്കിലും ഒക്കെ നിൽക്കുന്ന വ്യക്തികൾക്കൊക്കെ കീർത്തി, ബഹുമതി ഇതൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. പ്രശസ്തിയൊക്കെ ഉണ്ടാകുന്നതും പ്രശസ്തിയും കീർത്തിയും ഒക്കെ ഉണ്ടാകുന്നതൊക്കെ ഈ ഒരു സമയത്ത് ലഭിക്കുവാൻ വളരെ സാധ്യതയുള്ളൊരു സമയമാണ്. ഭരണാധികാരികളുമായിട്ട് ഒത്തുചേർന്ന് അവരോടുകൂടി നിന്നുകൊണ്ട് പല കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഭരണാധികാരികളിൽ നിന്നൊക്കെ വളരെയധികം ഗുണങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയവും ആ രീതിയിൽ ലോണൊക്കെ ലഭിക്കുവാനും സാധ്യതയുണ്ട്. ഭരണരംഗത്തിരിക്കുന്ന വ്യക്തികൾക്കാണെങ്കിലും പ്രതാപവും കീർത്തിയും ബഹുമതിയും ഒക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. അഭിമാനമൊക്കെ ഉണ്ടാകുകയും നല്ലൊരു തരത്തിലുള്ള ഒരു ജീവിതശൈലി തന്നെ ഈ ഒരു വർഷക്കാലം ഉണ്ടാകുന്നതാണ്. എന്നിരുന്നാലും ചില മാസങ്ങളിലൊക്കെ ഈ ഫലം നമുക്ക് ലഭിച്ചില്ലെന്ന് വരും. കാരണം ചിലപ്പോൾ ഈ ഗോചര ഫലത്തിന് ഗോചര വേദവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ആ വേദരാശിയിലേക്ക് മറ്റുള്ള ഗ്രഹങ്ങളൊക്കെ വന്ന് നിൽക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഈ ഫലത്തെ ഒന്ന് കുറയ്ക്കുവാനൊക്കെ സാധ്യതയുണ്ട്. അതുമാത്രവുമല്ല, ജാതകവശാൽ നമുക്ക് നല്ല ഫലമാണെന്നുണ്ടെങ്കിൽ, ദശാപരമായിട്ട് നമുക്ക് നല്ല ഗുണങ്ങളൊക്കെ ആണെങ്കിൽ ഈ വ്യാഴം 11-ൽ നിൽക്കുന്നതുകൊണ്ട് വളരെയധികം നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. അതേസമയം ദശാപരമായിട്ട് നമുക്ക് മോശമാണ് എങ്കിൽ ആ ദോഷത്തിൻ്റെ കാഠിന്യം ഒന്ന് കുറഞ്ഞ് കുറച്ചൊക്കെ നമുക്ക് ഗുണങ്ങളൊക്കെ ലഭിക്കുവാനും ഇഷ്ടകാര്യസിദ്ധി ഉണ്ടാകുവാനും ഒക്കെ സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് ഈ കർക്കിടകക്കൂറുകാർക്ക് ഈ ഒരു വർഷത്തെ ഫലം. പുണർതത്തിൻ്റെ അവസാനക്കാലം പൂയവും ആയില്യവും ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ ഒരു വർഷക്കാലം എല്ലാവിധ അഭിവൃദ്ധിയും അഭിമാനവും സമ്പദ് സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ഈശ്വരനാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.